നെഞ്ചുവേദനയെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ച യുവാവിന് ചികിത്സ നിഷേധിച്ചതായിട്ടൊരു പരാതി. പാലോട് സ്വദേശി അഖിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ മരിക്കുകയും ചെയ്തു. മെഡിക്കൽ കോളേജിൽ അസൗകര്യങ്ങൾ പറഞ്ഞ് മടക്കി അയച്ചുവെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. തുടർന്ന് ഇടപ്പഴഞ്ഞിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വേണ്ട ചികിത്സ ലഭിച്ചില്ലെന്നും ആരോപണമുണ്ട്. ബന്ധുക്കൾ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. റിപ്പോർട്ട്.
തിങ്കളാഴ്ച രാത്രി 10:30-യോടെയാണ് നെഞ്ചുവേദനയെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പാലോട് കൊല്ലരുകോണം സ്വദേശി അഖിലിനെ എത്തിച്ചത്. എന്നാൽ അസൗകര്യങ്ങൾ പറഞ്ഞ് മടക്കി അയച്ചെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ബെഡിൻ്റെ ഒഴിവില്ല. ബെഡിൻ്റെ ഒഴിവില്ലാത്തത് കൊണ്ട് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ബെഡ് ഷെയർ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പം അതിനൊന്നും പറ്റത്തില്ല, ഈ കാർഡിയോ ഇഷ്യൂ ആയതുകൊണ്ട് അത് പറ്റത്തില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാം, അതായത് സ്വന്തമായിട്ട് നിങ്ങൾക്ക് എഴുതി വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു. ട്രീറ്റ്മെൻറ്റ് വേറെ ഒന്നും കിട്ടിയില്ല.
ഓക്സിജൻ കുറവാണ്, പേഷ്യൻറ്റിന് ഓക്സിജൻ കിട്ടിയിട്ടില്ല, പേഷ്യൻറ്റിന് കിടക്കാൻ ബെഡില്ല. ഇത്രയും ക്രിട്ടിക്കലായിട്ട് നമ്മളെല്ലാ ആവശ്യമെന്ന് പറയുമ്പോൾ ഓടി ചെല്ലുന്ന ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജാണ്.
തുടർന്ന് രാത്രി 1 മണിയോടെ ഇടപ്പഴിഞ്ഞിയിലെ SK ഹോസ്പിറ്റലിൽ എത്തിച്ചു. എന്നാൽ കൃത്യമായ ചികിത്സ ഇവിടെ നിന്ന് ലഭിച്ചില്ലെന്നും ഇവർ ആരോപിക്കുന്നു.
സീനിയർ ഡോക്ടേഴ്സിനെ ഇവിടുത്തെ ജൂനിയർ ഡോക്ടേഴ്സ് ഇവിടുത്തെ റിപ്പോർട്ടെല്ലാം കൂടെ എടുത്ത് ആ ടൈമിലെടുത്ത് അയച്ചു കൊടുത്തു. രാജേഷ് എന്ന് പറയുന്ന കാർഡിയോ ഡോക്ടറാണ് അയച്ചു കൊടുത്തത്. ഡോക്ടർ ഇത് നോക്കിയിട്ട് പറഞ്ഞു വേറെ പ്രശ്നമൊന്നുമില്ല, പുള്ളി ഓൾറൈറ്റ് ആണ്, വേറെ ഒരു ഇഷ്യൂ ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളി ഏകദേശം ഒരു 4 മണിക്കൂറോളം ഒരു ട്രീറ്റ്മെൻറ്റും ഇല്ലാതെ അവിടെ കിടന്നു. അപ്പോൾ ഒരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് വോമിറ്റിങ്, പിന്നെ വൈബ്രേഷൻ അങ്ങനെയുള്ള ടെൻഡൻസി വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഓടി പറയുകയാണ്, പുള്ളി ഭയങ്കര ഇഷ്യൂ ആവുകയാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞാൽ ഇവർ തമ്മിൽ ഇഷ്യൂ ആണ്. കാർഡിയോ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞാൽ കാർഡിയോ ഇഷ്യൂ ഇല്ല എന്ന് പറയുന്നു, ഇവിടുത്തെ മെഡിസിൻ എമർജൻസി ഡോക്ടേഴ്സ് പറയുന്നു കാർഡിയോ ആണെന്ന് പറയുന്നു. ഇവർ തമ്മിൽ തർക്കമായി.
5-6 വർഷം കൊണ്ട് കാത്തിരുന്നിട്ട് കുഞ്ഞ് ജനിച്ചിട്ടിന്നൊരു 3-30 ദിവസം ആവുന്നേ ഉള്ളൂ. രക്ഷപ്പെടുത്താൻ 100% സ്കോപ്പുള്ളതായിരുന്നു. ആൻജിയോഗ്രാം ചെയ്ത് രക്ഷപ്പെടുത്താൻ 100% സ്കോപ്പുള്ളായിരുന്നു. ഇവരൊക്കെ കൊണ്ട് അശ്രദ്ധ കൊണ്ടാണ് ഇത്രയും സംഭവിച്ചിട്ടുള്ളത്. എന്ന് ചേട്ടൻ പോയിട്ടുള്ള ഇവർ അശ്രദ്ധ കൊണ്ട് മാത്രമാണ്.
രാത്രി 7:30-ഓടെ അഖിൽ മരിച്ചു എന്ന വിവരമാണ് ഹോസ്പിറ്റൽ അധികൃതർ നൽകിയത്. ചികിത്സ നിഷേധിച്ചതിനെതിരെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Rinu Sreedhar, in reporter, Thiruvananthapuram.
Rinu Sreedhar നമുക്കൊപ്പം ചേരുന്നു. റിനു, വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഒരുപക്ഷെ കൃത്യസമയത്ത് മെഡിക്കൽ കോളേജിൽ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ഈ ചെറുപ്പക്കാരൻ്റെ ജീവൻ നമുക്ക് തിരിച്ചുപിടിക്കാൻ കഴിയുമായിരുന്നു. ഇനി അവിടെ നിന്ന് SK ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ സീനിയർ ഡോക്ടർ കുറച്ചുകൂടി ഗൗരവമായിട്ടത് കണ്ടിരുന്നുവെങ്കിലും ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ രക്ഷിക്കുമായിരുന്നു. രണ്ടിടങ്ങളിൽ നിന്നും അനാസ്ഥ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ മെഡിക്കൽ കോളേജിൽ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നതല്ലേ?
തീർച്ചയായും അരുൺകുമാർ, ഞങ്ങളുടെ അന്വേഷണത്തിലും ഈ രണ്ട് ആശുപത്രികളിലും അഖിലിന് ചികിത്സ നിഷേധിച്ചതായി തന്നെയാണ് വ്യക്തമാകുന്നത്, മനസ്സിലാകുന്നത്. കാരണം തിങ്കളാഴ്ച രാത്രി 10:30-യോടുകൂടിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് അഖിലിനെ എത്തിക്കുന്നത്. രണ്ട് സുഹൃത്തുക്കളായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. ഈ അഖിലിന് നെഞ്ചുവേദനയുണ്ടായിരുന്നു. നടന്നാണ് ആശുപത്രിക്കുള്ളിലേക്ക് കയറിയത്. തുടർന്ന് ചില ചികിത്സകൾ, BP ഉൾപ്പെടെയുള്ളവ പരിശോധിക്കുന്നു, ECG പരിശോധിക്കുന്നു, നെഞ്ചുവേദനയുണ്ടെന്ന് മെഡിക്കൽ കോളേജ് സ്ഥിരീകരിക്കുന്നു. പക്ഷേ അവിടെ ICUവിലടക്കം ബെഡില്ല, വെന്റിലേറ്റർ സൗകര്യം പോലും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം അത്രയും അധികം കണ്ടീഷൻ മോശമാണ്, വെന്റിലേറ്റർ പോലും ഇല്ല, ബുദ്ധിമുട്ടാണ്, നിങ്ങൾ മറ്റേതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകണം, ബെഡ് കിടക്കാൻ വാർഡിൽ പോലും ബെഡില്ല എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെച്ചത് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ സുഹൃത്തിനെ രക്ഷിക്കുവാൻ വേണ്ടി ഇവർ തൊട്ടടുത്തുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെന്ന് വിദഗ്ധമായിട്ടുള്ള പരിശോധന നടത്തിയപ്പോഴാണ് എത്രയും പെട്ടെന്ന് അഖിലിന് ആൻജിയോഗ്രാം ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശം ആ ഡോക്ടർ വെക്കുന്നത്. പക്ഷേ ആ സ്വകാര്യ ആശുപത്രിയിൽ ആൻജിയോഗ്രാം സംവിധാനം ഉണ്ടായിരുന്നില്ല. അവർ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഇടപ്പഴിഞ്ഞിയിലെ ആശുപത്രിയിലേക്ക് SK ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. നിരന്തരം ആരോപണങ്ങൾ ഉയരുന്ന ഒരു ആശുപത്രിയാണ് SK. പക്ഷേ ഇവർ ഗ്രാമപ്രദേശത്ത് നിന്ന് വന്നവരാണ്. തുടർന്ന് ഈ SK ആശുപത്രിയിലേക്ക് എത്തുന്നു. അവിടെ ചെന്ന് സീനിയർ ഡോക്ടർമാരുണ്ടായിരുന്നില്ല. ജൂനിയർ ഡോക്ടർമാർ ഓൺ കോൾ വഴി ഡോക്ടറെ സമീപിക്കുന്നു, പരിശോധനാ ഫലങ്ങൾ നൽകുന്നു. പക്ഷെ ഒരു പ്രശ്നവുമില്ല എന്നുള്ളതാണ് സീനിയർ ഡോക്ടർമാർ പറയുന്നത്. തുടർന്ന് 4 മണിക്കൂറോളം ഒബ്സർവേഷനിലായിരുന്നു അഖിൽ. 4 മണിക്കൂറിന് ശേഷമാണ് ഇദ്ദേഹത്തിന്റെ സിറ്റുവേഷൻ കണ്ടീഷൻ തന്നെ മോശമാകുന്നത്. തുടർന്ന് ഇദ്ദേഹത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ്. എന്നാൽ ഈ ആശുപത്രിയിൽ ആൻജിയോഗ്രാം ചെയ്യുന്ന മെഷീൻ അടക്കം കംപ്ലൈന്റ് ആയിരുന്നു എന്നുള്ളത് ആശുപത്രി അധികൃതർ അറിയിച്ചില്ല എന്നുള്ളതാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതിന് വ്യക്തമായിട്ടുള്ളൊരു തെളിവ് നമ്മുടെ ഭാഗത്തുമില്ല. പക്ഷേ അവർ പറയുന്നത് കൃത്യമായിട്ടുള്ള ചികിത്സ നൽകി എന്നുള്ളതാണ് SK ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷേ മരണം നടന്നത് ഏകദേശം 4 മണിക്ക് മുമ്പാട് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. തങ്ങൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന സഹോദരനെ കാണാൻ കയറിയപ്പോൾ മരിച്ചതായിട്ടാണ് സംശയം തോന്നിയത്. തുടർന്ന് ബഹളം വെച്ചെങ്കിലും ആശുപത്രി അധികൃതർ മരണം സ്ഥിരീകരിച്ചിരുന്നില്ല. അതിനുശേഷം മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തങ്ങളുടെ സഹോദരനെ വിട്ടുതരണം, മെഡിക്കൽ റിപ്പോർട്ട് വിട്ടുതരണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹളം വെക്കുമ്പോഴാണ് മരണം സ്ഥിരീകരിച്ചതായി SK hospital അധികൃതർ രാത്രി 7:30 മണിയോടുകൂടി പറയുന്നത്. അതിനുശേഷം വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യത ആശുപത്രി ഉണ്ടായിരുന്നു. പോലീസ് സംഭവ സ്ഥലത്തെത്തിയാണ് ഇവരെ ശാന്തമായി പറഞ്ഞയച്ചത് ബന്ധുക്കളെ. തുടർന്ന് ഇപ്പോഴും SK ആശുപത്രിയിലെ മോർച്ചറിയിലാണ് അഖിലിന്റെ മൃതദേഹം ഉള്ളത്. അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജിലേക്ക്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി എത്തിക്കുമെന്നുള്ളതാണ്. എന്തായാലും രണ്ട് ആശുപത്രികൾക്കും ഗുരുതര വീഴ്ചയുണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. കാരണം മെഡിക്കൽ കോളേജ് പോലുള്ള ഒരു ആശുപത്രി ഏറ്റവും അവസാനം ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രിയാണ്. ഇവിടെ പോലും സൗകര്യമില്ല എന്ന് പറഞ്ഞ് മറ്റ് സ്വകാര്യ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നുള്ളത് പല വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. വേണ്ടത്ര സൗകര്യമില്ലാത്തത് കൊണ്ടാണ് ഇവർ മറ്റ് സ്വകാര്യ ആശുപത്രികളിലേക്ക് സമീപിക്കുന്നതും വ്യക്തമാണ്.
റിനു, നമുക്ക് ഈ വിഷയത്തിൽ എന്തായാലും മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിനോട് ഒരു വിശദീകരണം തേടേണ്ടതുണ്ട്.
എന്തായാലും അഖിലിന്റെ ഭാര്യ, അതായത് അഖിലിന്റെ ഒരു കുഞ്ഞുണ്ടായിട്ട്
എന്താണ് അവരുടെ പ്രതികരണം എന്ന് നമുക്കറിയണം. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും പ്രതികരണം തേടണം. കാര്യം ഒട്ടും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. നാളെ എന്ത് വിശ്വാസത്തിലായിരിക്കും നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് ഇതേപോലെ ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനിൽ ഒരു രോഗിയുമായിട്ട് എത്തുക? അവിടെ കിടക്കയില്ലെന്നോ ഓക്സിജൻ ഇല്ലെന്നോ ഒക്കെ പറഞ്ഞ് തിരിച്ചയക്കുന്ന അവസ്ഥയാണെങ്കിൽ പിന്നെ ഈ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ എന്തായിരിക്കും? അത് തീർച്ചയായിട്ടും നമുക്ക് പ്രതികരണം കൂടി തേടാവുന്നതല്ലേ?
തീർച്ചയായും. കാരണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പരിശോധിച്ചതിന്റെ കേസ് ഷീറ്റ് ഉൾപ്പെടെ നമ്മൾ കാണിക്കുന്നുണ്ട്. വിദഗ്ധമായിട്ടുള്ള പരിശോധന അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം സ്വയമേ ഇവരെ നിർബന്ധിച്ച് അവിടെ നിന്ന് പറഞ്ഞയച്ചത് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്.
അവരുടെ പ്രധാനപ്പെട്ട ആരോപണം.
വേണ്ടത്ര സൗകര്യമില്ല എന്നുള്ളത് അറിയിച്ചു.
ശരിയാണ് റിനു, നമുക്ക് ആ വിഷയം എന്തായാലും സൂപ്രണ്ടിനോട് ചോദിക്കാവുന്നതാണ്.
നിങ്ങളുടെ സഹോദരന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ
ആരോഗ്യവകുപ്പ് മന്ത്രിയോടും ഈ വിഷയം ഉന്നയിക്കാവുന്നതാണ്.